ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത, ഞാൻ നിർത്തിപ്പോയതൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് റമദാൻ പ്രിപ്പറേഷൻ ഒന്നും ചെയ്യാനും പറ്റിയില്ല. ഇപ്പം അൽഹംദുലില്ലാ എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സുഹൂർ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് കൂടെ തന്നെ ഞാനൊരു റെസിപ്പി വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും സുഹൂർ എങ്ങനെയാണെന്ന് കമൻ്റ് ആക്കണേ. എനിക്ക് സെയിം ഇതുപോലെ തന്നെ ആയിരിക്കൊന്നുമില്ല കേട്ടോ, എല്ലാവരതും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, എന്തായാലും ചേഞ്ചൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഇവിടെ നല്ല ചൂടും കൂടിക്കൂടി വരുമെന്ന്, അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം കെയർ ചെയ്യാം. ഡെയിലി ക്ലീനിങ് ഒക്കെ സുഹൂർ കഴിഞ്ഞപ്പാടന്നെ ഏർലി മോർണിംഗിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് ഡേ ടൈമിൽ റെസ്റ്റ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ടയേർഡായി പോവും. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ അല്ലാന്നുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ടയേർഡാകുമ്പോൾ നമുക്ക് ഇബാദത്തിനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എണ്ണക്കടികൾ മാക്സിമം ഒഴിവാക്കാം. നമ്മൾ കണ്ണൂർക്കാർക്ക് എന്ത് snacks ഇല്ല എന്ന് പറഞ്ഞാലും Iftar എന്ന് പറയുമ്പോൾ snacks ഇല്ലാണ്ട് എന്തായാലും ആവില്ല. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്ന അധികം എണ്ണയൊന്നും ഇല്ലാത്ത ഒരു സ്നാക്സാണ് കേട്ടോ. അത് എന്നാലൊരു ഡിന്നറായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് സവാള ഒരു ഒന്നര മുറി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അതും കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളില്ലേ ഒരു snacks ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫില്ലിങ് നമ്മളിഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ളത് അവോയ്ഡ് ചെയ്യുക, ഇഷ്ടമുള്ള കാര്യം ഒക്കെ കൂട്ടുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ നല്ല നന്നായിട്ടുണ്ടാവും. ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് ക്യാരറ്റും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇന്നില്ലേ ഒരു ലസാനിയൻ്റെ റെസിപ്പിയാണ് ഷെയർ ആക്കുന്നത്. അപ്പോൾ അതൊരു ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഇതൊക്കെ നിങ്ങളിഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളകും കൂടി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചിക്കനൊന്ന് കുക്കായി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം.
അടച്ച് വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ചിക്കനൊക്കെ കുക്കായി വന്നോളും. ഓരോരുത്തർ ചെയ്യുന്നത് ഓരോരോ ഫില്ലിംഗ് ആയിരിക്കും. പക്ഷെ നമ്മൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഏത് ടേസ്റ്റാണോ ഇഷ്ടമുള്ളത് അത് വെച്ചിട്ട് ബാലൻസ് ചെയ്യാം. അത് ചിലർക്ക് ചിക്കൻ്റെ ഫില്ലിങ്ങിൽ വെജിറ്റബിൾസ് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, എല്ലാ ഭാഗത്തൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. അതിൻ്റെ മുന്നേറ്റ് ഇതിലേക്ക് കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് എടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ ഇതിൽ ഇതിൻ്റെ ഉപ്പും അതും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഹോം മെയ്ഡ് ബട്ടറാണ് കേട്ടോ, അതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൽ മാറുന്നവരെ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ബാക്കിയും കൂടി ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇവിടെ Lasagna ഉണ്ടാക്കുമ്പോൾ Lasagna ഷീറ്റൊന്നും വേണ്ട, അതാണ് ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതിൻ്റെ ടേസ്റ്റിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഒറിഗാനോ ഇതും കൂടി ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ ഇത് നല്ലപോലെ കുറുകിയൊരു നല്ല തിക്ക് ക്രീമായിട്ട് വന്നോളും. ഫസ്റ്റ് നമ്മൾ മൈദ ആ റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ മാത്രം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇത് ഇതുപോലെ നല്ല തിക്കായിട്ട് വന്നോളും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി കുറച്ച് തണുക്കും കൂടി ചെയ്യുമ്പോൾ കൂടുതൽ കട്ടിയായിക്കോളും. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുക. ഞാനിവിടെ ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ട്രേയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീം ഫസ്റ്റ് ആ ട്രേൻ്റെ താഴെ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ബ്രെഡ് അവിടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ബ്രെഡ് കൊണ്ട് തന്നെ ആയതുകൊണ്ട് എന്തായാലും വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കും കൂടി നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഫില്ലിങ്ങും കൂടി ഇട്ട് കൊടുക്കാം.
ഇത് സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് ലെയറായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഓവണിൽ വെക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലാസ് ട്രേയും കൂടി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ സെയിം പ്രോസസ്സ്, ഫസ്റ്റ് ക്രീം ഒഴിക്കുക, പിന്നെ അതേപോലെ തന്നെ ഫില്ലിങ് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ തന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ട്രേയിൽ പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഓവൺ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാക്കൊന്നും വേണ്ട. നമ്മൾ സാധാരണ ബിരിയാണി പോട്ടൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ റിങ് വെച്ചിട്ട് ചെയ്യുന്നില്ലേ, ആ ഒരു ഇതിൽ തന്നെ ഫ്ലെയിമിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങൾ അങ്ങനെയുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യാം. അപ്പോൾ അതും നല്ലപോലെ തന്നെ കിട്ടും. ഞാൻ ലാസ്റ്റിൽ ഇതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസിൻ്റെ കൂടെ തന്നെ സ്ലൈസ് ചീസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു അഞ്ച് മിനിറ്റ് ഓവണിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതാവുന്ന ചീസ് മെൽട്ടായി വരുന്നത് വരെ മാത്രമേ വേണ്ടൂ. കാരണം ഓൾറെഡി ഫില്ലിങ്ങൊക്കെ കുക്കായതാണ്, ബ്രെഡ് കുക്കായതാണ്, ക്രീം ആയതാണ്. ആ ചീസ് മെൽട്ടാകുന്ന ടൈമിൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അത് ഫ്ലെയിമിൽ ചെയ്യാന്നെങ്കിലും അത്ര ഒരു ടൈമിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളെ Lasagna ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അത്ര ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.